2025 ജനുവരി 26-ന് 76-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ ഒരു വമ്പൻ ഡീൽ നടത്താൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയായി എത്തുന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഡീൽ എന്ന് പറയുന്നത് ഇന്തോനേഷ്യയുമായിട്ടാണ്. അതായത് 450 മില്യൺ ഡോളറിന്റെ ഇന്ത്യയുടെ വജ്രായുധം എന്ന് തന്നെ പറയുന്ന ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ ഇന്തോനേഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ഒരു ഡീലാണ് നടക്കാൻ പോകുന്നത്. ഇന്തോനേഷ്യയിലേക്ക് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള 450 മില്യൺ ഡോളറുടെ കരാറിന് ഇന്ത്യ ഇപ്പോൾ തന്നെ അന്തിമ രൂപം നൽകുന്നു. ഫിലിപ്പീൻസിന് ശേഷം ബ്രഹ്മോസ് മിസൈൽ സ്വന്തമാക്കുന്ന രണ്ടാമത്തെ ആസിയാൻ രാജ്യമായി ഇന്തോനേഷ്യ മാറുന്നു. 290 കിലോമീറ്റർ ദൂരപരിധിയുള്ള കൃത്യതയുള്ള ഒരു മിസൈലാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം എന്നറിയപ്പെടുന്ന ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. അന്തർവാഹിനികൾ, കപ്പലുകൾ, വിമാനങ്ങൾ അല്ലെങ്കിൽ ലാൻഡ് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വരെ ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗത്തിലാണ് ഇത് പായുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുവിന് ഇതിനെ പ്രതിരോധിക്കാൻ വളരെയധികം പ്രയാസമാണ്. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഒഴിവാക്കാനായി ഭൂമിയോട് വളരെ അടുത്ത് പറക്കാനുള്ള കഴിവാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ടെർമിനൽ ഘട്ടത്തിൽ, അതായത് അവസാന നിമിഷം, ഈ മിസൈലിന് 10 മീറ്റർ വരെ താഴ്ന്ന നിലയിലേക്ക് പറക്കാൻ കഴിയും. 2020 ജൂലൈയിൽ ന്യൂഡൽഹി സന്ദർശന വേളയിൽ ഇന്തോനേഷ്യൻ പ്രതിരോധ മന്ത്രി ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കരാറിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ബ്രഹ്മോസ് മിസൈലുകൾക്ക് പുറമെ 25 കിലോമീറ്റർ പരിധിയിലുള്ള ശത്രു വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, സബ്സോണിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തകർക്കാൻ കഴിയുന്ന തദ്ദേശീയമായ ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങളും രാജ്യങ്ങൾക്ക് വിൽക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരി 6-ന് ഇന്തോനേഷ്യ 10 രാജ്യങ്ങളടങ്ങുന്ന ഇന്റർ ഗവൺമെന്റ് സംഘടനയായ ബ്രിക്സിൽ ചേർന്നിരുന്നു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Egypt, Ethiopia, Indonesia, Iran, United Arab Emirates എന്നിവ ഉൾപ്പെടുന്നതാണ് ബ്രിക്സ്. ഇത് ഇന്ത്യക്കും ഇപ്പോൾ ഒരു നല്ല അവസരം നൽകിയിരിക്കുകയാണ്. അതായത് ബ്രിക്സിലേക്കുള്ള ഇന്തോനേഷ്യയുടെ പ്രവേശനം ഇന്ത്യൻ രൂപ ഇന്തോനേഷ്യൻ റുപ്പിയ ഇടപാടുകൾക്ക് വഴിയൊരുക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നോ മറ്റേതെങ്കിലും ഇന്ത്യൻ ദേശീയ ബാങ്കുകളിൽ നിന്നോ ഇന്ത്യ ഇന്തോനേഷ്യക്ക് വായ്പ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നും ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ബ്രഹ്മോസ് ഇടപാടിനെ കുറിച്ചുള്ള സൂചനകൾ ഇന്തോനേഷ്യയിലെ ഇന്ത്യയിലെ അംബാസഡർ ഉൾപ്പെടെയുള്ള നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥർ നൽകിയിട്ടുമുണ്ട്. 2024 സെപ്റ്റംബറിൽ ഇന്തോനേഷ്യയിലെ നാഷണൽ റെസിലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള മേജർ ജനറൽ യുനിയാൻഡോയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല ഇന്തോനേഷ്യൻ പ്രതിനിധി സംഘം സൈനിക സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബ്രഹ്മോസ് എയറോസ്പേസ് സന്ദർശിച്ചിരുന്നു. ബ്രഹ്മോസ് മിസൈലുകൾക്കായി 700 മില്യൺ ഡോളറിന്റെ കരാറിനായി ഇന്ത്യ വിയറ്റ്നാമുമായും ചർച്ച നടത്തി വരികയാണ്. ചൈനയുടെ വികസനത്തിനെതിരെ സഹായിക്കാൻ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയും തങ്ങളുടെ ആയുധ സംവിധാനങ്ങൾ എത്തിക്കുന്നുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെ അവരുടെ പ്രതിരോധം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതിന് ലൈൻ ഓഫ് ക്രെഡിറ്റ് രീതിയിലൂടെയാണ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്. ഇന്ത്യ ബ്രഹ്മോസിന്റെ ആദ്യ ബാച്ച് ഫിലിപ്പീൻസിൽ എത്തിച്ചതിന് പിന്നാലെ ഇന്ത്യ റഷ്യൻ മിസൈലുകൾ ദക്ഷിണ ചൈന കടലിൽ വിന്യസിച്ചിട്ടുണ്ട്. ബ്രഹ്മോസ് വാങ്ങാൻ ശക്തമായ താല്പര്യം പ്രകടിപ്പിച്ച നിരവധി രാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ടെത്തിയിട്ടുണ്ട്.
2024-ൽ ഇന്തോനേഷ്യ, വിയറ്റ്നാം, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നീ രാജ്യങ്ങൾ മിസൈൽ താൽപര്യം പ്രകടിപ്പിച്ച് മുന്നോട്ടെത്തിയിട്ടുണ്ട്. ബ്രഹ്മോസ് എയറോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ ഇന്ത്യക്ക് ഏകദേശം 50.5% പങ്കുണ്ട്. റഷ്യക്കാവട്ടെ 49.5% പങ്കാണുള്ളത്. ഇതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന പ്രതിരോധ കയറ്റുമതി ഇടപാടായിരുന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ ആദ്യ ബാച്ച് ഏപ്രിലായിരുന്നു ഫിലിപ്പീൻസിന് ലഭിച്ചിരുന്നത്. മിസൈൽ വിതരണത്തിനായി 2022 ജനുവരിയിൽ ഫിലിപ്പീൻസുമായി ഇന്ത്യ കരാർ പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഫിലിപ്പീൻസിന്റെ ദേശീയ പ്രതിരോധ വകുപ്പ് ഇന്ത്യയുടെ ബ്രഹ്മോസ് എയറോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡിന് നോട്ടീസ് ഓഫ് അവാർഡ് നൽകി. ഇന്ത്യയിൽ നിന്ന് കരയിൽ നിന്നുമുള്ള കപ്പൽ വേധ മിസൈൽ സംവിധാനം വാങ്ങുന്നതിനുള്ള 374.96 മില്യൺ ഡോളറിന്റെ കരാർ അങ്ങനെ അംഗീകരിച്ചു. 290 കിലോമീറ്റർ ദൂരപരിധിയും 2.8 മാക്കിന്റെ വേഗതയുമുള്ള മൂന്ന് മിസൈൽ ബാറ്ററികളും കരാറിൽ ഉൾപ്പെട്ടിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.